കൂടോത്രം, സിഹർ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഒരാളിലേക്ക് ഇത് എത്തിപ്പെടുന്നത്, അതിൻ്റെ പ്രോസസ്സിങ്, അതിൻ്റെ വേ. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഉസ്താദിനെ സിഹർ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെയല്ല പറഞ്ഞേ, അപ്പം ഉസ്താദിലേക്ക് ഇതെങ്ങനെയാണ് എത്തിപ്പെടുന്നത് എന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ആ ആ ആ. അതായത് ഷിബിലി ഇപ്പം എനിക്ക് സിഹർ ചെയ്യുകയാണെങ്കിൽ അത് എന്നിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നു?
യെസ്
ഒരാൾക്കൊരാൾ സിഹർ ചെയ്യുമ്പോൾ അയാളിലേക്ക് ഇതെങ്ങനെ എത്തുന്നു, അവിടെ നടക്കുന്ന ഒരു പ്രോസസ്സിങ് അല്ലേ, അതല്ലേ ചോദിച്ചേ?
yes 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 yes.
ഇപ്പോൾ ഷിബിലി എനിക്ക് സിഹർ ചെയ്യുകയാണെങ്കിൽ ഷിബിലിക്ക് എൻ്റെ നഖം, മുടി, വസ്ത്രം, മണ്ണ് ഇതൊക്കെ കിട്ടിയാൽ വളരെ സിമ്പിളായിട്ട് ഷിബിലിക്ക് സിഹർ ചെയ്യാൻ പറ്റും. എന്നാൽ ഇതൊന്നും ഇല്ലാതെ തന്നെ സിഹർ ചെയ്യുന്ന ആളുകളുണ്ട്. പലർക്കും പല കഴിവാണല്ലോ. ചരടിൽ സിഹർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചില പൊടികൾ, ഭസ്മം പോലത്തെ ചില പൊടികളിൽ മന്ത്രിച്ച് ആവാഹനം നടത്തി അവരെ ഭൂമിയിൽ കൊണ്ടുകയറിയ അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ സിഹർ വരും. അത് ചെയ്യുന്ന ആളുടെ കഴിവ് പോലെ ഇരിക്കും. ഒരു പാട്ട് ഷിബിലി പാടാൻ അറിയുന്നവനാണെങ്കിൽ നന്നായി പാടും, പാടാൻ അറിയാത്തവനാണ് ഞാനെങ്കിൽ ഞാനും പാടും, പക്ഷേ അത്ര വൃത്തി ഉണ്ടാവണമെന്നില്ല. ഏത് മേഖലയിലും കഴിവുള്ളതും കഴിവില്ലാത്തതുമുണ്ട്. നല്ല കഴിവുള്ള ഒരാൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വെടി വെച്ച പോലെ ഈ സാധനം മറ്റൊരാളിലേക്ക് എത്തപ്പെടും. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസ്തുക്കളാണ് സിഹർ ചെയ്യാൻ ഉപയോഗിക്കുന്നത്
പ്രധാനമായും ഈ വസ്തുക്കളിലൂടെയാണ് ഒരു നെഗറ്റീവ് എനർജിയെ മറ്റുള്ള ഒരാളിലേക്ക് എത്തിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ ഇതിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ ഖലായിൽ ഇങ്ങനൊരു സംഭവം വേണം. ഇതൊക്കെ ഫലിപ്പിക്കുന്ന ആൾ പടച്ച റബ്ബാണ്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം.
അള്ളാഹുവാണ് തരുന്നതും അള്ളാഹുവാണ് മാറ്റുന്നതും.
ഖൈറും ഷർറും മിൻ അള്ളാഹി തആല, നല്ലതും ചീത്തതൊക്കെ അള്ളാഹിൻ്റെ അടുത്ത് നിന്നുള്ളതാന്നുള്ള വിശ്വാസം കൂടി നമുക്ക് വേണം.
മാഷാ. യെസ് yes yes.
ഇസ്ലാം കാര്യത്തിൽപ്പെട്ടതാണല്ലോ.